ഏറെ ആരാധകരുള്ള വ്യക്തിയാണ് ദിയ കൃഷ്ണ. യൂട്യൂബിൽ ദിയ പങ്കുവയ്ക്കുന്ന വീഡിയോകൾക്ക് ധാരാളം വ്യൂസും കിട്ടാറുണ്ട്. എന്തും തുറന്ന് സംസാരിക്കുന്ന രീതിയായതുകൊണ്ട് ദിയക്കെതിരെ വിമർശനങ്ങളും ഉയരാറുണ്ട്. എന്നാൽ ദിയയുടെ ഈ രീതി ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. ഇപ്പോൾ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥി വരാൻ പോകുന്ന സന്തോഷത്തിലാണ് ദിയയും അശ്വിനും. താൻ ഗർഭിണിയാണെന്ന വിവരം ദിയ ഇന്നാണ് വെളിപ്പെടുത്തിയത്. കുറച്ചു നാളുകളായി ദിയ ഗർഭിണിയാണോ എന്ന് ആരാധകർ ചോദിക്കാറുണ്ടെങ്കിലും ഇരുവരും ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ആരാധകരുടെ സംശയം ശരിയാണെന്നും താൻ ഗർഭിണിയാണെന്നും ദിയ സ്ഥിരീകരിക്കുകയായിരുന്നു. ഇപ്പോൾ ദിയ പങ്കുവച്ച പ്രഗ്നൻസി റിവീൽ വ്ളോഗ് വൈറലായിരിക്കുകയാണ്. മൂന്ന് മാസം ഗർഭിണിയാണ് ദിയ. ഞങ്ങളുടെ കൺമണിയെ സ്വാഗതം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞങ്ങൾ. നിങ്ങളിൽ ചിലരൊക്കെ നേരത്തെ തന്നെ ഊഹിച്ചിരുന്നു. അതെ, നിങ്ങളുടെ ഊഹം ശരിയാണ്. മൂന്നാം മാസത്തിലെ സ്കാനിംഗ് വരെ ഇത് രഹസ്യമായി വെക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൂടെയുണ്ടാവണം. ടീം ബോയ് ആണോ ടീം ഗേൾ ആണോ എന്തെങ്കിലും ഊഹമുണ്ടോ എന്നും ദിയ ആരാധകരോട് ചോദിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞത് തൊട്ട് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് താൻ പറഞ്ഞുകൊണ്ടിരുന്നുവെന്നും അച്ഛനാകാൻ അശ്വിനും തയ്യാറായിരുന്നുവെന്നും ദിയ പറയുന്നു. കല്യാണം കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ കുഞ്ഞിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നുവെന്ന് അശ്വിൻ പറഞ്ഞു. ഓരോ വട്ടവും ടെസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവായപ്പോൾ സങ്കടം വന്നിരുന്നുവെന്നും സിനിമയിലൊക്കെ വിവാഹം കഴിഞ്ഞയുടൻ ഗർഭിണിയാവാറുണ്ടല്ലോ, റിയൽ ലൈഫിൽ എന്താണ് ഇങ്ങനെയെന്ന് തോന്നിയിരുന്നുവെന്നും ദിയ പറയുന്നു. പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടു ലൈൻസ് വന്നപ്പോഴും വിശ്വസിക്കാൻ പാടായിരുന്നുവെന്നും ദിയ പറഞ്ഞു. ഗർഭിണിയാണെന്ന വിവരം അറിഞ്ഞപ്പോഴുള്ള സന്തോഷവും സ്കാനിങ്ങിന് പോയ വിശേഷങ്ങളും ദിയയും അശ്വിനും പങ്കുവെക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിൻ്റെയും വിവാഹം. ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിരുന്നു. അടുത്തിടെ ദിയയിടുന്ന വീഡിയോകൾക്ക് താഴെ സ്ഥിരമായി ആരാധകർ ദിയയ്ക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ദിയ പ്രഗ്നന്റ് ആണെന്ന് പലരും ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഇപ്പോൾ ദിയ തന്നെ ഇക്കാര്യം അറിയിച്ചതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ.